എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ദേ പാലപ്പത്തിന് മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് പുളിച്ച് വന്നിട്ടുണ്ട്. ഇന്ന് പഠിത്തമുള്ള ഒരു ദിവസമാണ്. അപ്പോൾ പാലപ്പമൊക്കെ ചുട്ടിട്ട് ഇന്നലത്തെ ചിക്കൻ കറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് ചൂടാക്കാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. ദേ നല്ല പൂ പോലത്തെ പാലപ്പമാണ്, നല്ല സോഫ്റ്റാണ്. ഞാൻ ഈ palappam ഉണ്ടാക്കുമ്പോൾ തേങ്ങ ഒന്നും അരയ്ക്കാറില്ലേ. പച്ചരി നന്നായിട്ട് കുതിർത്തിട്ട് കുറച്ച് ചോറൂടെ ചേർത്ത് അരയ്ക്കും. ആ അരയ്ക്കുന്ന കൂട്ടത്തിൽ തന്നെ രണ്ട് മൂന്ന് സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് അരച്ച് വെക്കും. പിന്നെ കിടക്കാൻ നേരം കുറച്ച് ഈസ്റ്റ് ചേർത്ത് നന്നായിട്ട് ഇളക്കി വെക്കും. രാവിലെ ആകുമ്പോൾ നല്ലതായിട്ട് പുളിച്ച് പൊങ്ങി വരാറുണ്ട്. പക്ഷെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈസ്റ്റ് പഴകിയ ഈസ്റ്റാണെങ്കിൽ ശരിയാകത്തില്ല കേട്ടോ. നല്ല ഫ്രഷായിട്ടുള്ള പുതിയ ഈസ്റ്റാണെങ്കിൽ മാത്രമേ ഉള്ളൂ മാവ് നന്നായിട്ട് പുളിച്ച് പൊങ്ങി വരത്തുള്ളൂ. അപ്പോൾ ദേ ഇത് കണ്ടോ, നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പോലെ തന്നെ നന്നായിട്ട് വരും കേട്ടോ palappam, ഈസ്റ്റ് നല്ലതാണെങ്കിൽ. അപ്പോൾ അതേ നമ്മുടെ ചിക്കൻ കറിയും പാലപ്പവും ഒക്കെ കൂട്ടി പിള്ളേർക്ക് കഴിക്കാൻ കൊടുത്തേ. പിന്നെ ഞാൻ കുറച്ച് ചേമ്പ് അടുപ്പേ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. chemb curry വെക്കാനായിട്ട് കഷ്ണങ്ങളാക്കിയ ചേമ്പ് കുക്കറിനകത്തോട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഒരു ചെറിയ കഷ്ണം കുടംപുളി ഇത്രയും ചേർത്ത് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇനി ഇതിലേക്കുള്ള അരപ്പുണ്ടാക്കാനായിട്ട് കുറച്ച് തേങ്ങ ചിരകിയതും അതിലേക്ക് ഒരു അര സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് മൂന്നല്ലി ചുമന്നുള്ളി ഇത്രയും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. ഇത് ഈ കറിയിലേക്ക് ചേർത്ത് നന്നായിട്ട് തിളച്ച് വന്നു കഴിയുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക. ഇനി ഇതിലേക്ക് കടുക് താളിച്ച് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ chemb curry റെഡിയായി. കുറച്ച് cabbage thoran വെക്കാനായിട്ട് ക്യാബേജും സവോളയും പച്ചമുളകും ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളിയും കുറച്ച് തേങ്ങ ചിരകിയതും കറിവേപ്പിലയും ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജിൻ്റെ കൂട്ട് ചേർത്ത് ചെറു തീയിൽ മൂടി വെച്ച് വേവിച്ചെടുക്കാം. വെള്ളമൊന്നും തളിക്കേണ്ട ആവശ്യമില്ല. മൂടി തുറന്ന് നന്നായിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയേ.
നമ്മുടെ cabbage thoran റെഡിയായി. ഇനി സ്കൂളിൽ കൊടുത്തു വിടാനുള്ള ചോറെടുക്കാവേ. ഇളയാൾക്ക് palappam മതിയെന്ന് പറഞ്ഞു. അപ്പോൾ മൂത്ത ആൾക്കുള്ള ചോറ്, അതിൻ്റെ അകത്തോട്ട് കുറച്ച് നാരങ്ങ അച്ചാറ്, നമ്മുടെ cabbage thoran, പിന്നെ ഒരു മുട്ട പൊരിച്ചതുകൂടെ ചേർത്ത് ചോറെടുത്ത് കേട്ടോ. chemb curryയൊന്നും ഇഷ്ടമല്ലാത്തത് കൊണ്ട് അതെടുത്തില്ല. കുറച്ച് മോര് കാച്ചിയതുകൂടെ കുപ്പിയിലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thank you for watching.